Lok Sabha തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബി ജെ പിയിലുണ്ടായ പൊട്ടിത്തെറികളിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് പിന്തുണയുമായി പാർട്ടി കേന്ദ്ര നേതൃത്വം. യോഗി ജനകീയ മുഖ്യമന്ത്രിയാണെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ നേതൃമാറ്റ ആവശ്യം സംസ്ഥാനത്ത് ശക്തമായിരിക്കെയാണ് മുതിർന്ന നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയത്. യോഗി ആദിത്യനാഥിനൊപ്പം നിൽക്കാനാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. യോഗിക്ക് സംസ്ഥാനത്തുള്ള ജനകീയത കൂടി കണക്കിലെടുത്താണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ നീക്കം. യു പിയിലെ എം പിമാരും എം എൽ എമാരുമായി കൂടിക്കാഴ്ച നടത്തി തയ്യാറാക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടുമായാണ് യോഗി ദില്ലിയിലെത്തിയത്. ഇത് ദേശീയ നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗി ആരംഭിച്ചു കഴിഞ്ഞു. ഇക്കാര്യങ്ങൾ ദേശീയ നേതൃത്വം ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ U P B J P അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി മുഖ്യമന്ത്രിയെ നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും യോഗിക്കെതിരെ നിലപാടെടുത്തിരുന്നു. ഇപ്പോൾ കേശവ് പ്രസാദ് മൗര്യയോട് പരസ്യ പ്രസ്താവന പാടില്ലെന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ നിലപാട് യു പിയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യോഗി ആദിത്യനാഥ് തന്നെ ബി ജെ പിയെ നയിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. ആർ എസ് എസിന്റെ ഇടപെടലിലാണ് യോഗിയോടുള്ള നിലപാട് ബി ജെ പി മയപ്പെടുത്തിയതെന്നാണ് പുറത്തുവരുന്ന സൂചന. ദില്ലിയിൽ ചേർന്ന മുഖ്യമന്ത്രിമാരുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും യോഗത്തിലാണ് യോഗിക്ക് അനുകൂലമായ നിലപാട് ബി ജെ പി കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ മണ്ഡലമായ വാരണാസിയിലടക്കം യു പിയിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിട്ടതോടെ യോഗിയും ബി ജെ പി നേതൃത്വവുമായുള്ള അകലം വർദ്ധിച്ചിരുന്നു. മോദിയുടേതടക്കം ഒരു വിഭാഗം നേതാക്കളുടെ ആശീർവാദത്തോടെ യു പിയിൽ യോഗിക്കെതിരെ പടയൊരുക്കവും തുടങ്ങിയിരുന്നു. കൂടാതെ സഹമന്ത്രി പദവിയുള്ള നേതാവ് രാജിവെച്ച് വിമത നീക്കത്തിന് ആക്കം കൂട്ടി. ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ ക്ഷേമ ബോർഡിന്റെ ഉപാധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ഒപ്പം സഹമന്ത്രി കൂടിയായ ബി ജെ പി നേതാവ് സോനം ചിസ്തിയായിരുന്നു രാജിവെച്ചത്. സംഭവ പരമ്പരകൾക്ക് ശേഷം ആദ്യമായാണ് യോഗിയും ഉപമുഖ്യമന്ത്രിമാരും ദില്ലിയിൽ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലെത്തിയത്. നയങ്ങൾക്ക് തിരിച്ചടിയേറ്റുവെന്ന വിമർശനം അംഗീകരിക്കുമ്പോഴും സർക്കാർ നിലപാടിൽ മാറ്റമുണ്ടാകില്ലെന്ന സൂചനയാണ് യോഗത്തിൽ യോഗി നൽകിയത്. വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി യോഗം വിളിച്ചിട്ട് പോലും ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യയിൽ നിന്നും ബ്രജേഷ് പഥക്കിൽ നിന്നും സഹകരണം കിട്ടിയില്ലെന്ന് യോഗി തുറന്നടിച്ചു പറഞ്ഞു. പല യോഗങ്ങളിലും നേതാക്കൾ പങ്കെടുത്തത് പോലുമില്ല. ഇതിനിടെ ആർ എസ് എസ് ഇടപെട്ട് യോഗിക്ക് ശക്തമായ പിന്തുണ അറിയിക്കുകയായിരുന്നു. യു പി സന്ദർശന വേളയിൽ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് യോഗിയെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ യോഗി തന്നെയാണ് നയിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിലും പാർട്ടിയിലും മാറ്റമുണ്ടായേക്കുമെന്ന സൂചനയും ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകുന്നുണ്ട്. ബി ജെ പി മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരുമായി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ച ഇന്നും തുടരുകയാണ്. നിരവധി മുതിർന്ന നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന ഏകോപനം, കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം എന്നിവയാണ് യോഗത്തിലെ ചർച്ച.